Hello friends, Preethazz creations പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കമ്പുകളിങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലേ? പക്ഷേ അത് കമ്പൊന്നുമല്ല, ഇത് സ്റ്റിക്കാണ്. അപ്പം ചേട്ടൻ രാവിലെ ചൂണ്ടയിടാൻ പോകുന്നതിന് മുമ്പേ കുറേ സ്റ്റിക്കുകൾ എടുത്ത് ഇങ്ങനെ നിരത്തി വെക്കുന്നത് കണ്ടപ്പോഴത്തേന്
എടുക്കടാ.
ഏതാ?
ലക്കിക്കുട്ടൻ ഒരാഗ്രഹം ഇതിൽ ഒരെണ്ണം
ഏത് വേണം?
ലോക്കായില്ലേ?
എടുത്തുകൊണ്ട് കൊണ്ടുപോയിട്ട്
ഇല്ല.
എടുക്ക്
എങ്ങനെയാണത് കാസ്റ്റ് ചെയ്യാൻ പഠിക്കുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെന്നും പറഞ്ഞിട്ട് അയാൾ വന്ന് അവിടെ നിരത്തി വെച്ചിരുന്ന കുറേ സ്റ്റിക്കുകളിലൊക്കെ ഒന്ന് നോക്കിയിട്ട് അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റിക്ക് എടുത്തിട്ട് പോകുന്നുണ്ട്.
എടുക്കണേ എടുക്കണേ എടുക്കണേ.
അപ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെട്ട സ്റ്റിക്ക് അതാണ്. അപ്പോൾ അയാൾ ആ സ്റ്റിക്ക് എടുത്ത് ഒന്ന് നോക്കിയിട്ട് അയാളത് കാസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം. എല്ലാവരും അത് കൊണ്ടുപോയി ആറ്റിലോ വലിയ തോട്ടിലോ അല്ലെങ്കിൽ കടലിലൊക്കെ കൊണ്ടുപോയി കാസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ ലക്കിക്കുട്ടൻ ചെയ്യുന്നത് എവിടെയാണെന്ന് നിങ്ങൾ നോക്കിക്കോണേ. കണ്ടോ, ഈ റബ്ബർ തോട്ടത്തിലാണ് അയാൾ കാസ്റ്റ് ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ അയാൾ ആദ്യം ഒന്ന് വീശിയൊക്കെ എറിയുന്നുണ്ട്.
ചിറ്റേ.
പക്ഷേ എനിക്കിതിൻ്റെ കാര്യങ്ങളൊന്നും നന്നായിട്ട് അറിയത്തില്ല. എന്നാലും അയാളൊക്കുന്ന രീതിയിൽ അയാൾ അതൊക്കെ ഇങ്ങനെ ചെയ്യുന്നു. വീണ്ടും ഇത് പിടിച്ച് കറക്കുന്നു. പിന്നെ കുറേ ഫോഴ്സ് ചെയ്തൊക്കെ പിടിക്കുന്നു. എന്നിട്ട് വീണ്ടും കറക്കി വിടുന്നു. അങ്ങനെ കുറേ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
പിടി. ഉം. ഉം.
അയാൾ വീണ്ടും ഇങ്ങനെ എന്തൊക്കെയോ അത് ചുറ്റുന്നു.
എറി.
വീണ്ടും അത് കറക്കി വിടാൻ നോക്കുന്നു. അങ്ങനെ കുറേ എന്തൊക്കെ വീണ്ടും അത് എടുത്ത് വീശി എറിയുന്നു. ഈ റബ്ബറും തോട്ടത്തിൽ നിന്ന് എത്ര മീനിനെ കിട്ടും എന്നുള്ളത് എനിക്കറിയത്തില്ല. റബ്ബറും തോട്ടത്തിൽ തപ്പിയാൽ വെറും കരിയില, റബ്ബർ കരിയില അല്ലാതെ വേറെ എന്തുവാ കിട്ടുന്നത്.
ആ ചിറ്റ്.
പക്ഷെ അയാൾ പഠിക്കുവാണ്. അപ്പം റബ്ബർ തോട്ടത്തിൽ അത് കാസ്റ്റ് ചെയ്ത് പഠിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്, കാസ്റ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് അയാൾ റബ്ബർ തോട്ടത്തിലൊക്കെ എറിഞ്ഞൊന്ന് പഠിച്ചു നോക്കുകയാണ്.
എറി.
അത് നല്ല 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 ഫോഴ്സിലൊക്കെ അത് എറിയുന്നുണ്ട്. എന്നിട്ടത് തിരിച്ച് വീണ്ടും ചുറ്റി എടുക്കുന്നുണ്ട്.
പറയട്ടെ.
ഉം.
ഇതെങ്ങനെ കാസ്റ്റ് ചെയ്യുന്നതെന്നുള്ളത് എൻ്റെ ലക്കി മോനൊരു ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം അയാൾ അത് പറയുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക, എങ്ങനെയാണ് അതിൻ്റെ ക്ലാസ്, ഈ സ്റ്റിക്ക് കാസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് അയാളിനി ചെറുതായിട്ടൊന്ന് പറയുന്നുണ്ട്.
ഉം, ഉം, പറ.
അപ്പം നമുക്ക്
അപ്പോൾ സ്റ്റിക്ക് എറിയുന്നത് എങ്ങനെയാണെന്നാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്.
ഉം.
അതിനായിട്ട് ആദ്യം തന്നെ സ്റ്റിക്ക് നേരെ പിടിക്കുക.
ഉം.
പിന്നെ നമ്മുടെ ചൂണ്ടുവിരലെടുത്ത് ഇതേപോലെ ഈ മേലിൽ പിടിക്കണം. ഇപ്പോൾ ഒരു ലോക്ക് കാണും, അത് തട്ടണം. ആ ലോക്ക് തട്ടിയതിന് ശേഷം തലയ്ക്ക് പുറകിലോട്ട് കൊണ്ടുവന്നിട്ട് വരണം. എന്നിട്ട് കറക്റ്റ് ലോക്ക് തട്ടി എന്നിട്ട് വലിച്ചാൽ മതി. ഇതിലേ
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഓട് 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 ഫുള്ള് ഓട് ഓട്. ഉം.
ഓ ഇങ്ങനെയാണ്.
Tata, bye bye.